വിലക്കുറവിൽ വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുന്നതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. നവീകരിച്ച കോന്നി സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്ന് ഗുണമേന്മയുള്ള വെളിച്ചെണ്ണ സപ്ലൈകോ വഴി ആവശ്യമെങ്കിൽ ലഭ്യമാക്കും. ഓണവിപണിയിലെ വില നിയന്ത്രിക്കാൻ അരിയും മറ്റുൽപ്പന്നങ്ങളും സപ്ലൈകോ റേഷൻ കടകളിലൂടെ കൂടുതൽ ലഭ്യമാക്കും. ഗ്രാമങ്ങളിൽ സപ്ലൈകോയുടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കും. വിപണിയിൽ ഇടപെടുന്ന പ്രസ്ഥാനമാണ് സപ്ലൈകോ. നാലു വർഷത്തിനിടെ നൂറ്റിയൊൻപത് പുതിയ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ തുറന്നു. ആയിരത്തി എഴുന്നൂറോളം സൂപ്പർ മാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നുമുണ്ട്. പതിമൂന്ന് സബ്സിഡി ഉൽപ്പന്നങ്ങൾ വിലമാറ്റമില്ലാതെ എട്ട് വർഷം വിതരണം ചെയ്യാൻ സാധിച്ചെന്നും മന്ത്രി പറഞ്ഞു.
സപ്ലൈകോ ലാഭമുണ്ടാക്കാൻ വേണ്ടുന്ന ഒരു പ്രസ്ഥാനമായിട്ടല്ല നടത്തുന്നത് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ പല യോഗങ്ങളിലും പറയാറുണ്ട്, വിൽപ്പന കൂടുന്തോറും നഷ്ടം കൂടുന്ന ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് സപ്ലൈകോ മാത്രമാണ്. വിൽപ്പന വർദ്ധിക്കും തോറും ലാഭം ഉണ്ടാകുന്നതാണ് കേരളത്തിന്റെ ഒരു ചിത്രം. പക്ഷേ സപ്ലൈകോയിൽ വിൽപ്പന കൂടുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നഷ്ടം കൂടാനുള്ള സാധ്യതയാണ്. ആ നഷ്ടം ഒരു പരിധിവരെ കുറച്ച് നിർത്തുന്നത് എങ്ങനെ? സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾ എല്ലാ കമ്പനികളുടെയും, ഇന്ത്യയിലെ എല്ലാ കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഔട്ട്ലെറ്റുകളിൽ, സൂപ്പർ മാർക്കറ്റുകളിൽ, പീപ്പിൾസ് ബസാറുകളിൽ, വലിയ ഷോറൂമുകളിൽ ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന, അതിലൂടെ ഉണ്ടാകുന്ന മിച്ചമാണ് ഈ നഷ്ടം കുറെ കുറയ്ക്കുന്നത്.
K U Jenish Kumar M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ ആദ്യ വിൽപ്പന നടത്തി. ജില്ലാ supply officer K R Jayasree, Supplyco regional manager Boban Kottayam എന്നിവർ പങ്കെടുത്തു. News bureau, Konni.